കഴിഞ്ഞ ദിവസമാണ് ഗായകൻ എം ജി ശ്രീകുമാറിന്റെ വീട്ടിൽ നിന്നും വെളുത്ത പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ മാലിന്യം കായലിലേക്ക് വലിച്ചെറിയുന്ന വീഡിയോ പുറത്തുവന്നത്. വീട്ടിലെ ജോലിക്കാരിയായിരുന്നു ഈ പ്രവൃത്തി ചെയ്തത്. ആറുമാസം മുമ്പ് പകർത്തിയ ഈ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നതിന് പിന്നാലെ ഇരുപത്തി അയ്യായിരം രൂപയുടെ പിഴയാണ് ഗായകന് ലഭിച്ചത്. ഇങ്ങനെയൊരു വീട് ഇവിടെയുണ്ടെങ്കിലും താൻ ഇവിടെയല്ല താമസിക്കുന്നതെന്നും മാമ്പഴം കഴിച്ച ശേഷം അതിന്റെ ബാക്കിയുള്ള വേസ്റ്റ് ഭാഗമാണ് കായലിലേക്ക് എറിഞ്ഞത് എന്നുമായിരുന്നു ഗായകന്റെ ന്യായീകരണം. എന്നാൽ വേസ്റ്റ് എന്തായാലും അത് പ്ലാസ്റ്റിക് കവറിലാക്കി കായലിലേക്ക് വലിച്ചെറിയുക എന്നത് മോശവും തെറ്റായതുമായ കാര്യമാണ്. മാത്രമല്ല, കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ഒരു ഗായകന് വീട്ടിൽ തുച്ഛമായ കാശ് മുടക്കി ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കാൻ കാശില്ലേ എന്നാണ് നാട്ടുകാർ മുഴുവൻ ചോദിക്കുന്നത്. മാത്രമല്ല, ഈ സംഭവത്തിൽ എം ജി ശ്രീകുമാറിന്റെ വീട്ടിൽ ചെല്ലുന്ന ഹരിതകർമ്മസേനയ്ക്കും മോശം അനുഭവമാണ് ആ വീട്ടിലെ ജോലിക്കാരിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. Haritha Karmasena അംഗങ്ങൾ ആ വീട്ടിൽ ചെല്ലുമ്പോൾ ആളില്ലെന്ന് പറഞ്ഞ് സെക്യൂരിറ്റി വീടിന്റെ അകത്ത് പോലും പ്രവേശിപ്പിക്കില്ല. അല്ലെങ്കിൽ ഇവിടെ ഭക്ഷണമൊന്നും ഉണ്ടാക്കാറില്ല എന്നും പ്ലാസ്റ്റിക് ഇല്ല എന്നും പറഞ്ഞ് അവരെ പറഞ്ഞു വിടുകയാണ് ചെയ്യാറുള്ളത്. സർക്കാർ നിയമം അനുസരിച്ച് ഇക്കാര്യം പഞ്ചായത്തിന് ബോധ്യമാകേണ്ട കാര്യമാണ്. പലപ്പോഴും ഈ വീട്ടിൽ പല ആഘോഷ പരിപാടികളും നടക്കുന്നത് ഗായകനും ഭാര്യയും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ഇക്കഴിഞ്ഞ ന്യൂ ഇയറിന് പോലും ഈ വീട്ടിൽ വലിയ ആഘോഷമായിരുന്നു നടത്തിയത്. എം ജി ശ്രീകുമാറും ഭാര്യയും സുഹൃത്തുക്കളുമെല്ലാം അപ്പോൾ അവിടെയുണ്ടായിരുന്നു. പലപ്പോഴും വിദേശത്തു നിന്നും സുഹൃത്തുക്കൾ എത്തുമ്പോഴും ഇവർ ഇവിടെ ഒത്തുകൂടാറുണ്ട്. പഞ്ചായത്തായതിനാൽ തന്നെ അൻപത് രൂപയാണ് മാസം ഹരിതകർമ്മ സേനയ്ക്ക് നൽകേണ്ടത്. പണമടയ്ക്കാൻ നിവർത്തിയില്ലാത്ത വളരെ പാവപ്പെട്ട കുടുംബങ്ങളെ മാത്രമേ ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളൂ. അവരുടെ പണം പഞ്ചായത്താണ് അടയ്ക്കുന്നത്. എന്നാൽ പഞ്ചായത്തിൽ നിന്നും വീട്ടു നമ്പർ നൽകി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ശ്രീകുമാറിന്റെ വീട്ടിൽ നിന്നും വളരെ മോശം പ്രതികരണമാണ് അവിടെ പല കാര്യങ്ങൾക്കും എത്തുന്നവർക്ക് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ മാലിന്യപ്പൊതി വലിച്ചെറിയുന്ന വീഡിയോ ആറു മാസം മുമ്പ് പകർത്തിയതാണ്. ഈ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നതിന് പിന്നാലെ ഇരുപത്തി അയ്യായിരം രൂപയുടെ പിഴയാണ് നടൻ ഉടനടി അടച്ചത്. തുടർന്ന് എം ജി ശ്രീകുമാറിനെ പോലെ ഒരാളെ മോശക്കാരനാക്കുകയായിരുന്നില്ല, കാര്യത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തുകയായിരുന്നു ഉദ്ദേശമെന്ന് Mulavukad panchayat president V S Akbar പ്രതികരിച്ചിരുന്നു. മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ട ആളാണ് അദ്ദേഹം. ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യരുതെന്ന് ജോലിക്കാർക്ക് പറഞ്ഞു കൊടുക്കണം, കർശന നിർദ്ദേശം നൽകണം. മാർച്ച് മുപ്പത്തിയൊന്നിന് എം ജി ശ്രീകുമാറിന്റെ സഹായി എത്തിയാണ് പിഴയടച്ചത്. സംഭവം നടക്കുമ്പോൾ അദ്ദേഹം വീട്ടിലുണ്ടായിരുന്നില്ല എന്നും അക്ബർ കൂട്ടിച്ചേർത്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.